ഒരു കുടിയേറ്റ കർഷകൻ്റെ കുടുംബത്തിൽ ജനിച്ച എനിക്ക് കുടിയേറ്റ കഥകൾ ചെറുപ്പം മുതൽ കേട്ടു വളർന്ന എനിക്ക് ആ കുടിയേറ്റ കഥകളും കുടിയേറ്റ പോരാട്ടങ്ങളും രേഖപ്പെടുത്താനുള്ള ഒരു ചാലകമായിരുന്നു വല്ലി എന്ന് പറയുന്ന എൻ്റെ ആദ്യത്തെ നോവൽ. പക്ഷേ അതോടൊപ്പം നമ്മൾ കുടിയേറ്റക്കാരെക്കുറിച്ച് എപ്പോഴും പറയുന്ന പരാതി എന്താണെന്ന് വെച്ചാൽ, ഇവിടെയുള്ള ആദിമവാസികളുടെ ആദിമവാസികളെ അവരുടെ ഭൂമിയിൽ നിന്ന് ആട്ടിയോടിച്ചത് കുടിയേറ്റക്കാരാണ്, ഇവിടുത്തെ പ്രകൃതിയെ മുഴുവൻ നശിപ്പിച്ചത് കുടിയേറ്റക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല നറേറ്റീവ്സാണ് എല്ലായിടത്തും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നമുക്കറിയാം, സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി പട്ടിണിക്കാലത്ത് ഇങ്ങോട്ട് കയറി വന്ന കുടിയേറ്റക്കാർ കുറച്ച് കാടൊക്കെ നശിപ്പിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇന്നീ ആധുനിക കാലത്ത് വന്നപ്പം റിസോർട്ട് മാഫിയ അടക്കം അല്ലെങ്കിൽ ക്വാറി മാഫിയ അടക്കം നടത്തുന്ന വൻകിട കയ്യേറ്റങ്ങൾ, അതായത് ഭരണകൂടങ്ങളുടെ മൗന അനുവാദത്തോടെ നടത്തുന്ന വൻകിട കയ്യേറ്റങ്ങൾ നമ്മുടെ പ്രകൃതി എത്രമാത്രം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ, ഇവിടെ ഇരിക്കുന്ന പലരുടെയും ചെറുപ്പത്തിൽ കണ്ട വയനാടും വയനാടിൻ്റെ ഇപ്പം നമ്മുടെ ഡബ്ല്യു എൽ എഫിൽ മഞ്ഞ്, കാട്, കുളിരെന്നൊക്കെ പറയുന്നുണ്ട്. അതെവിടെയാണ് എവിടെയാണത് പോയി മറഞ്ഞത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ അനുഭവിച്ച ആ വയനാടിൽ നിന്ന് ഇന്നത്തെ വയനാട്ടിലേക്കുള്ളൊരു വ്യത്യാസം രേഖപ്പെടുത്തുകയും കൂടിയായിരുന്നു വല്ലിയിലൂടെ ഞാൻ ചെയ്തത്. അതൊരു രണ്ട് മൂന്ന് തലമുറകളിലൂടെയുള്ള വയനാടിൻ്റെ ജീവിതവും വയനാടെന്ന് പറയുന്ന ദേശത്തിൻ്റെ ചരിത്രവും എല്ലാം അതിൽ ഒന്നു ചേർന്ന് വന്നു.